ഗൈസ്, നമ്മളിന്ന് ബ്രെയിൻ ടെസ്റ്റ് കളിക്കാൻ പോവാണ്. മാമാനെ നമുക്ക് ചലഞ്ചിന് വിളിക്കാം. ഓക്കെ, ബാ മാമ. നമുക്കിത് കളിക്കാം, ബ്രെയിൻ ടെസ്റ്റ്.
പോടേ പോടേ.
മാമ, ഈ മാമായി തോപ്പിച്ചിട്ട് ഞാൻ അടങ്ങും.
ആ, ജയിച്ചാ എന്തോ വരും?
ജയിച്ച ഒരു മുട്ടായി തരാം.
ഉറപ്പാണേ?
ആ.
ആ, വാ.
മാമ ജയിച്ച എന്ത് തരും?
ഞാൻ ജയിച്ചാ 10 രൂപ.
ആ, ഓക്കെ.
ഓക്കെ.
വെക്ക്, കളിക്കാം.
10 രൂപ തന്നില്ലെങ്കിൽ പറ്റിക്കാൻ കാണാൻ ചെയ്തതല്ല.
അതിന് ഞാൻ മുട്ടായി അല്ലേ ആയിരുന്നേ?
ആ, അത് തന്നെ. മുട്ടായി 3, 6, 9, ഒരെണ്ണം കൂടെ കാണണമല്ലോ.
ഒമ്പതല്ലേ ഉള്ളൂ?
ഒമ്പതേ ഉള്ളു.
ഇത് പിടിച്ചാ ഞാൻ പോയി നോക്കിയിട്ട് വരാം.
10 എണ്ണം കാണണം. ഇപ്പോൾ 1, 2, 3, 4, 5, 6, 7, 8, 9.
ദാമിനെ എപ്പോഴും ഇവിടെ കളിക്കുന്നത്.
ഒമ്പത് എണ്ണേ ഉള്ളു.
കിട്ടി.
കിട്ടിയാ?
ആ.
ആ, കൊണ്ടുവാ.
കളിക്കാം.
എന്നാ എൻ്റെ വേണ്ട, ഞാൻ വീഡിയോ ആയിട്ടൊന്നൊരു ബന്ധമില്ല, ഞാൻ മത്സരാർത്ഥിയാ.
ആ, ഓക്കെ, കളിച്ചോ. ഫസ്റ്റ് ഞാൻ വേണ എടുത്തോ.
ഞാനാണോ?
ആ, ഫസ്റ്റ് എടുത്തോ. തെറ്റി. ഹായ്, ഒന്ന്. ഇല്ല.
അയ്യടാ, അയ്യോ.
ഇപ്പൊ തോറ്റേനെ.
3.
കളിച്ചോ. അയ്യോ, ഇതെവിടെ? ഇല്ല. അയ്യോ, ഞാൻ പിന്നെ തിരിച്ചൊക്കെ വെക്കുന്നു. ഇല്ല.
അയ്യേ, അതൊക്കെ ഞാൻ മുമ്പേ എടുത്തേ.
ഞാൻ കണ്ടില്ല.
ചേടാ, ഈ രണ്ടെവിടെ ഇരിക്കുന്നു? അറിയത്തില്ല അമ്മ.
ഇല്ല.
എന്റെ കളി എനിക്ക് ഞാനല്ലേ കളിക്കുന്ന.
സോറി.
മൂന്ന്, നാല്.
ഗൈസ്, ഇതിപ്പോ മാമ ജയിക്കുമെന്നാണ് എൻ്റെ ഒരു ഇത്. തോക്കുമ്പോൾ എനിക്ക് അങ്ങോട്ട് മുട്ടായി കൊടുക്കേണ്ടി വരും. ഞാൻ സമ്മതിക്കത്തില്ല. ഒന്ന്. അയ്യോ, രണ്ടെവിടെയായിരുന്നു? ഉം. ഉം, ഉം, ഉം. രണ്ട്, മൂന്ന്, നാല്.
എടീ. പെട്ട് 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 പെട്ട്.
അഞ്ച്. നിക്ക് നോക്കട്ടെ. അഞ്ച്. ഇല്ല. ഓ, ആറ്.
ഡേയ്.
ഏഴ്.
ആ, അതലമ്പ്.
എട്ട്, ഒമ്പത്, 10. ഏ, ജയിച്ചേ.
ഞാൻ തോറ്റ്.
എൻ്റെ 10 രൂപ, 10 രൂപ.
10 രൂപ. ജി പേ ചെയ്യാം, ജി പേ ചെയ്യാൻ പറ്റുമോ?
ആ, പറ്റത്തില്ല. എനിക്ക് ജിപേ നമ്പറൊന്നുമില്ല.
ജി പേ ചെയ്യാം.
പറ്റിക്കല്ലേ. ആ, പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല.
എന്നാ നിങ്ങളെ ഉമ്മാക്ക് ജി പേ ചെയ്യാം.
വേണ്ട, എനിക്ക് ജിപേ എനിക്ക് കൈ തന്നാ മതി.
കാശായിട്ടൊന്നുമില്ല, പോയേ.
ആ, കള്ളക്കളി, കള്ളക്കളി, കള്ളക്കളി തന്നെ.
ഞാൻ ജയിക്കുമെന്നല്ലേ ഞാൻ വിചാരിച്ച. ഞാൻ ജയിക്കുമെന്നല്ലേ ഞാൻ വിചാരിച്ച.
ഞാൻ പറഞ്ഞതായിരുന്നേ.
ആ പേഴ്സിന്ന് മുകളിൽ വരുമ്പോ നാളെ എടുത്തു വരാം.
ആ, ഓക്കെ, ശരി, ബൈ, ടാറ്റാ.